നിലാവിന്റെ ഹർഷാരവങ്ങൾ കൊണ്ട് ഇളകി മറിയുന്ന ഗ്യാലറികളിൽ ആവേശത്തിന്റെ തിരമാലകൾ കോർത്ത സ്റ്റേഡിയത്തിൽ കാൽപന്ത് കളിയുടെ ഇന്ദ്രജാല മുഹൂർത്തങ്ങൾ ഫുട്ബോൾ പ്രേമികൾക്ക് സമ്മാനിച്ചുകൊണ്ട് കൊടിയാമ്പറമ്പ് പുറ്റമണ്ണ ജനകീയ സമിതി സംയുക്തമായി സംഘടിപ്പിച്ച അഖില കേരള സൂപ്പർ ഫൈവ്സ് ഫുട്ബോൾ മാമാങ്കത്തിന്റെ ആവേശം അലയടിക്കും പതിമൂന്നാം ചിത്രത്തിൽ ഇന്ന് വിസിൽ നാദമുഴങ്ങുമ്പോൾ ഇന്ന് സ്റ്റേഡിയത്തിൽ രണ്ട് ഓപ്പൺ ഫൈവ്സ് മത്സരങ്ങളും ഒരു അണ്ടർ ട്വന്റി മത്സരവും അരങ്ങേറുകയാണ്. ആദ്യ ഓപ്പൺ ഫൈവ്സിൽ ശക്തരായി ഫാൽക്കൺ അലുമിനിയം ഫാബ്രിക്കേഷൻസ് ആക്കപ്പറമ്പ് സ്പോൺസർ ചെയ്ത ടൗൺ ടീം പുളിയക്കോട്, എതിർചേരിയിൽ വൈ എഫ് സി ആനപ്പാലവും തമ്മിൽ. വീറും വാശിയും നിറഞ്ഞ രണ്ടാം ഓപ്പൺ ഫൈവ്സിൽ ശക്തരായി ഫ്രണ്ട്സ് കെ കെ പടിയും എതിർചേരിയിൽ പാസ്കോ മീഞ്ചിറയും തമ്മിൽ. ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി കളകാലവം പാടിയെടുക്കുന്ന കായൽ പാടങ്ങളിൽ ചിതറി വീണ വർണ്ണ പൂക്കൾ കണക്കെ ഇറ്റാലിയൻ യൂറോ ലാമ്പുകൾ വെള്ളിച്ചില്ലം വിതറുന്ന പുറ്റമണ്ണ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ ഏറ്റുമുട്ടുമ്പോ ആവേശങ്ങൾ വാരി വിതറുന്ന അണ്ടർ ട്വന്റി മത്സരത്തിൽ ഇന്ന് ശക്തരായി സി ഡി എസ് പൂക്കളത്തൂര്, എതിർചേരിയിൽ ശക്തരായി കോസ്മോപൊളിറ്റൻസ് മൊറയൂരും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി കൂരിരുട്ടിൽ ഇതൾ വിരിയുന്ന ഇറ്റാലിയൻ യൂറോ ലാമ്പുകൾ പാൽ പുഞ്ചിരി തൂകുന്ന പുറ്റമണ്ണ ഫുട്ബോൾ സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. തുഞ്ചനും കുഞ്ചനും വൈദ്യരും വർണ്ണിച്ച കൈരളിയുടെ കളിക്കമ്പത്തിന് വിജയത്തിന്റെ പട്ടുറുമാൽ ഇഴത്തുന്നിച്ചേർത്ത മൊഞ്ചുള്ള അഞ്ച് വമ്പന്മാരുമായി കളിക്കളം അടക്കി ഒതുക്കി ഭരിക്കുവാൻ കടന്നു വരുന്ന ടൗൺ ടീം പുളിയക്കോട് ഒരു ഭാഗത്ത്, എതിർചേരിയിൽ കരുത്തരായി ഇരുമ്പ് കമ്പിയുടെ കോമ്പരകൾ കൊണ്ട് കോർത്തെടുത്ത ബൂട്ടുകൾ അണിഞ്ഞ് മൈതാന മണപ്പരപ്പുകളിൽ ആവേശങ്ങൾ വാരി വിതർന്ന താരത്തമ്പുരാക്കന്മാരുമായി കടന്നു വരുന്ന വൈ എഫ് സി ആനപ്പാലം മറുചേരിയിൽ. വൈ എഫ് സി ആനപ്പാലവും കരുത്തരായി ടൗൺ ടീം പുളിയക്കോടും തമ്മിൽ ഒന്നാം ഓപ്പൺ ഫൈവ്സിൽ മാറ്റൊരുക്കുമ്പോ വീറും വാശി നിറഞ്ഞ രണ്ടാം ഓപ്പൺ ഫൈവ്സിൽ കരുത്തരായി ടൗൺ ടീം തൃപ്പനച്ചിയുടെ ഇട്ടിച്ചനും വിപിനും സോമനും ബൂട്ടുകിടുന്ന ഫ്രണ്ട്സ് കേക്കിപ്പടി ഒരു ഭാഗത്ത്, എതിർചേരിയിൽ ചോരത്തിളപ്പിന്റെ പാരമ്പര്യം കാൽപന്തുകളിൽ പകർത്തിയെടുത്ത പോരാട്ട തന്ത്രങ്ങളുമായി യൂണിവേഴ്സിറ്റി താരം ഷിബിലാലും കമാലും പടനയിക്കുന്ന പാസ്കോ മീഞ്ചിറ മറുചേരിയിൽ. പാസ്കോ മീഞ്ചിറയും ഫ്രണ്ട്സ് കേക്കി പടിയും തമ്മിൽ രണ്ടാം ഓപ്പൺ ഫൈവ്സിലും മാറ്റൊരുക്കുമ്പോ എന്തുകൊണ്ടും ആവേശഭരിതമാകുന്ന, കണ്ടവർ കണ്ടവർ കളി പറയുന്ന, കണ്ടവർ കാണാത്തവരോട് കളിയുടെ വിസ്മയം പറയുന്ന, കാണാത്തവർ ഒരു തവണ കളിയുടെ സൗന്ദര്യം കാണാൻ കൊതിക്കുന്ന, ആവേശ സാഗരത്തിന്റെ തിരമാലകൾ ആർത്തിരമ്പുന്ന, അത്ഭുതങ്ങളുടെ ചരിത്രം തീർക്കുന്ന അങ്കപ്പുറപ്പാടിന്റെ കേളേക്കുട്ടിന് സാക്ഷ്യം കൊടുക്കുക മുഴുവൻ ഫുട്ബോൾ ആസ്വാദകരെയും ഇന്ന് രാത്രി എട്ട് മണിയോടുകൂടി പുറ്റമണ്ണ ഫുട്ബോൾ സ്റ്റേഡിയത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.